അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
പുണ്യമായ ശഅബാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് നമ്മിലേക്ക് വരുന്നത്. ആ വെള്ളിയാഴ്ച ജുമുഅയുടെ മുമ്പ് ഒരു ഇസ്മ, ആ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. തീർച്ചയായും എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പൂർണ്ണമായ വിശ്വാസമുണ്ട്. പുണ്യങ്ങളുടെ പൂക്കാലമായ പുണ്യ ramadan നമ്മിലേക്ക് വരാൻ പോകുകയാണ്. ഓരോ ഇബാദത്തുകൾക്കും എത്രയോ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു പുണ്യമാസം നമ്മിലേക്ക് സമാഗതമാകാൻ പോവുകയാണ്. അത് സമാഗതമാകുന്നതിന് മുൻപ് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു അറിവ് കൂടിയാണ് ഇനി പറയാൻ പോകുന്നത്. ശഅബാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച ജുമുഅയുടെ മുൻപാണ് ഇത് ചൊല്ലേണ്ടത്. സ്ത്രീകളാണെങ്കിൽ ആ ഒരു സമയം കണ്ട് ളുഹറിന്റെ മുൻപായി അവരിത് ചൊല്ലുകയും ചെയ്യണം. എന്താണ് ചൊല്ലേണ്ടത്? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട, അള്ളാഹുവിന്റെ asmaul husna അറിയുന്ന ആളുകൾക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട അതിലെ ഒരു ഇസ്മാണ് ya baseeru ya allah എന്നുള്ളത്. യാ ബസീർ, ഉൾക്കാഴ്ചയുള്ളവൻ. ya baseeru ya allah എന്ന ഇസ്മാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ചൊല്ലിയാലുള്ള നേട്ടം ഇൻഷാ അള്ളാഹ് പറയാം. എത്ര തവണയാണ് ചൊല്ലേണ്ടത് എന്നുള്ളതാണ് അടുത്തത് പറയുന്നത്. 100 തവണ ചുരുങ്ങിയത് എല്ലാവരും ചൊല്ലണം. എപ്പോഴാണ് ചൊല്ലേണ്ടത്? അവസാനത്തെ വെള്ളിയാഴ്ച ജുമുഅയുടെ മുൻപ് 100 തവണയാണ് ചൊല്ലേണ്ടത്. ഇനി ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടം നോക്കൂ. നമുക്കൊക്കെ ഒരുപാട് അറിവുള്ള ആളുകളാണ്. പല രീതിയിലുള്ള അറിവുകൾ നമുക്കുണ്ട്. ദീനിയായ അറിവുകൾ നമുക്കുള്ള ആളുകളാണ്. നമുക്കുള്ള ദീനിയായ അറിവുകൾ നമുക്കത് പലപ്പോഴും ഉപയോഗപ്പെടുത്താൻ കഴിയാറില്ല. അത് നമുക്ക് ഇബാദത്തുകൾക്ക് വേണ്ടി പലപ്പോഴും ഉപയോഗപ്പെടുത്താൻ സാധിക്കാറില്ല. എന്നാൽ നമുക്കുള്ള അറിവിനനുസരിച്ച് ഇബാദത്ത് ചെയ്യാനുള്ള അവസരങ്ങൾ അള്ളാഹു നമുക്ക് തുറന്നു തരും. നമുക്കുറേ അറിവുകളുണ്ട്. ആ അറിവുകൾക്കനുസരിച്ച് ഇബാദത്ത് ചെയ്യാനുള്ള വഴികളെ അള്ളാഹു തുറന്നു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നമുക്കൊക്കെ അങ്ങനെ അവസരം കിട്ടിയാൽ നമ്മൾ പഠിച്ചതൊക്കെ വലിയ ഉപകാരത്തിലായി, നാഫിയായ ഇൽമായി, അതോടെ നമ്മൾ വിജയിച്ചു. ഇനി റമദാനൊക്കെയാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്ന മാസമാണ്. റമദാനിൽ കുറേ ഇബാദത്തുകളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായും ഇത് നിങ്ങൾ ചെയ്തിരിക്കണം ഇൻഷാ അള്ളാഹ്. വളരെ കുറഞ്ഞ മിനിറ്റുകൾ മതി, ഒന്നോ രണ്ടോ മിനിറ്റുകളെ കൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ കഴിയും. നിങ്ങളൊക്കെ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.